നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. ആംബുലൻസ് ഓട്ടത്തിനെ ചൊല്ലി തർക്കം, ആംബുലൻസ് ഡ്രൈവർ മർദ്ദിച്ചതായി പരാതി. മുൻ ആംബുലൻസ് ഡ്രൈവർ സ്വന്തമായി ആംബുലൻസ് എടുത്ത് ഓടുന്നതിലെ വിരോധമെന്ന് മർദ്ദനമേറ്റ ആംബുലൻസ് ഡ്രൈവർ. കാട്ടാക്കടയിലാണ് സംഭവം. ആംബുലൻസ് ഓട്ടത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ ആംബുലൻസ് ഡ്രൈവറെ മറ്റ് ആംബുലൻസ് ഡ്രൈവർമാരും സുഹൃത്തുക്കളും ചേർന്ന് മർദ്ദിച്ചതായാണ് പരാതി. കാരുണ്യ ആംബുലൻസിന്റെ ഉടമയും ഡ്രൈവറും ചേർന്നാണ് കാരുണ്യ ആംബുലൻസിന്റെ മുൻ ഡ്രൈവറും ഇപ്പോൾ സ്വന്തം ഉടമസ്ഥതയിലുള്ള ലൈഫ് ഫൈറ്റർ ആംബുലൻസ് ഡ്രൈവറുമായ ആഷിഖിനെ മർദ്ദിച്ചതായി പരാതിയുള്ളത്. ആക്രമണത്തെ തുടർന്ന് തലയ്ക്ക് ഗുരുതര പരിക്കേൽക്കുകയും പല്ല് ഇളകിത്തെറിക്കുകയും ചെയ്ത ആഷിഖ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കാട്ടാക്കട സർക്കാർ ആശുപത്രിക്ക് സമീപമുള്ള മമൽ ആശുപത്രിയുടെ മുൻവശത്താണ് കഴിഞ്ഞ ദിവസം ആംബുലൻസ് ഡ്രൈവർമാരും ഇവർക്കൊപ്പം വന്നവരും ചേർന്ന് ആംബുലൻസ് ഡ്രൈവറെ മർദ്ദിച്ചതായി കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ പരാതിയുള്ളത്. മമൽ ആശുപത്രിയുടെ മുൻവശത്ത് ലൈഫ് ഫൈറ്റർ ആംബുലൻസിന്റെ ഡ്രൈവറും പൂഴനാട് വിയക്കോണം അജ്മൽ മൻസിൽ മുഹമ്മദ് ആഷിഖിനെയാണ് ഇതേ ആശുപത്രിക്ക് മുന്നിൽ ഓടുന്ന കാരുണ്യ ആംബുലൻസ് ഡ്രൈവറായ ഹരി, അഖിൽ എന്നിവരും ഇവരുടെ സുഹൃത്തുക്കളായ അജിത്, റെജിൻ എന്നിവരും ചേർന്ന് ആശുപത്രിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ മർദ്ദിച്ചത്. മർദ്ദനത്തിൽ ആഷിഖിന്റെ തലയ്ക്ക് ഗുരുതര പരിക്കേൽക്കുകയും മുഖത്തേറ്റ ഇടിയിൽ പല്ല് ഇളകിത്തെറിക്കുകയും ചെയ്തു. സംഭവത്തിൽ ആഷിഖിനെ മർദ്ദിച്ചവരിൽ ഒരാളായ അഭിജിത്തിനും പരിക്കുണ്ട്. അഖിൽ, ഹരി എന്നിവരാണ് കാരുണ്യ ആംബുലൻസ് ഡ്രൈവർമാർ. അഭിജിത്ത്, റെജിൻ എന്നിവർ അഖിലിനും ഹരിക്കുമൊപ്പം എത്തിയവരെന്നാണ് ആഷിഖ് പറയുന്നത്. തന്നെ ആക്രമിക്കാൻ സംഘം ചേർന്ന് പദ്ധതിയിട്ടതാണെന്നും തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും ആഷിഖ് പറയുന്നു. ഗുരുതര പരിക്കേറ്റ ആഷിഖ് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ നിരീക്ഷണത്തിലാണ്. അതേസമയം പൊതുയിടത്തിൽ സംഘർഷം നടത്തിയ ഇരു കൂട്ടർക്കും എതിരെ പോലീസ് കേസെടുത്തു.
എന്താണ് അവിടെ പ്രശ്നം? എന്താണ് നടന്നത് സാർ പറയൂ.
എന്താണ് നടന്നതെന്ന് വെച്ചാൽ, ഞാൻ കാരുണ്യ ആംബുലൻസിൻ്റെ ഡ്രൈവറായിരുന്നതായിരുന്നു. ഇപ്പോൾ സ്വന്തമായിട്ട് ആംബുലൻസ് എടുത്ത് ഇപ്പോൾ ഒരു വർഷം ആവാറായി. ഒരു വണ്ടി എടുത്ത സമയം മുതലേ, ഞാൻ അവിടെ കൊണ്ടിട്ട് ഓടുന്ന സമയം മുതലേ എൻ്റെ അടുത്ത് ഓരോരോ പ്രശ്നത്തിനായി വണ്ടിയുടെ ഓണർ അഖിലെന്ന് പറയുന്ന വ്യക്തി എൻ്റെ അടുത്ത് എപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കാൻ വരികയും അതേ തുടർന്ന് ആംബുലൻസ് ഡ്രൈവർ എല്ലാവരും കൂടെ തീരുമാനമെടുത്ത് സീനിയോറിറ്റി അനുസരിച്ച് വണ്ടി ഓടാൻ തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ വണ്ടി കിടക്കെ താഴെ ഒരു കൊച്ചിൻ്റെ ഒരു കേസുമായിട്ട് വന്നപ്പോൾ എൻ്റെ വണ്ടി താഴെ ഇറക്കി ഓട്ടോ എടുക്കാൻ പോയപ്പോൾ എൻ്റെ കൊച്ചിനും 3 മാസം പ്രായമുള്ള ഒരു കൊച്ചും അമ്മയും കൊച്ചിൻ്റെ അമ്മയുടെ അമ്മയും കൂടെ വണ്ടിക്കകത്ത് കയറിയ സമയത്ത് ഈ അഖിലെന്ന് പറയുന്ന വ്യക്തി എൻ്റെ വണ്ടിയുടെ താക്കോൽ ഊരുകയും അവിടെ വെച്ച് ചെറിയൊരു പ്രശ്നമുണ്ടാവുകയും ചെയ്തു. അതേ തുടർന്ന് നമ്മൾ ആംബുലൻസ് ഡ്രൈവർമാരെല്ലാവരും കൂടെ സംസാരിച്ച് ഇനി ഒരു പ്രശ്നം ഇതിൻ്റെ പേരിൽ വരരുതെന്നും എല്ലാം പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് അന്ന് കേസ് കൊടുക്കാത്തത്. ഇതേ തുടർന്ന് മെനഞ്ഞാന്നെന്ന് വെച്ചാൽ മെനഞ്ഞാന്ന് രാത്രി ഓരോ പ്രശ്നങ്ങളായിട്ടുണ്ടാക്കുകയും അഖിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് എന്നെ അടിക്കും, നിന്നെ ഇനി ഇവിടെ ജീവിക്കാൻ താമസിക്കില്ല, നിനക്ക് ഓടണമെങ്കിൽ നീ വരുത്തനാണ്, നിനക്ക് ഓടണമെങ്കിൽ നിൻ്റെ സ്ഥലത്ത് കൊണ്ടിട്ട് ഓടിയാൽ മതി എന്നെല്ലാം പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അവൻ പുറത്ത് നിന്ന് അജിത്ത് എന്ന് പറയുന്ന ആളെ വിളിച്ചു വരുത്തി അവർ നാല് പേരും എന്നെ, അജിത്ത് എന്ന് പറയുന്ന ആൾ എന്നെ, അഖിലും ഹരി എന്ന് പറയുന്ന ആളെന്നെ പിടിച്ചു വയ്ക്കുകയും അജിത്തും ചിച്ചു എന്ന് പറയുന്ന ആളും കൂടെ എന്നെ അടിക്കുകയും ചെയ്തു. അടിക്കുന്ന സമയത്ത് ചിച്ചു എന്ന് പറയുന്ന ആളാണെങ്കിൽ അഖിലിൻ്റെ കയ്യിൽ അത് അജിത്തിൻ്റെ കയ്യിൽ കല്ലെടുത്ത് കൊടുക്കുകയും എൻ്റെ തലയടിച്ച് പൊട്ടിക്കുകയും എൻ്റെ വായിനൊക്കെ അടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്തത്. എന്നെ അങ്ങനെ അങ്ങനെ എൻ്റെ ഡ്രൈവർമാരെ അന്ന് അങ്ങോട്ട് പിടിച്ച് മാറി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടികളൊക്കെ ആയി തമ്മിൽ തലയെല്ലാം പൊട്ടി. ഞാൻ ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. എന്തേ പറഞ്ഞാൽ ഇന്ന് വെളുപ്പിനെയോടെ എന്നെ ഇവിടെ നിന്ന് വീട്ടിൽ വിട്ടിട്ട് ഞാനാണെങ്കിൽ എനിക്ക് ഇന്ന് വൈകുന്നേരമായപ്പോൾ വീണ്ടും വായിക്കകത്ത് നിന്ന് ബ്ലീഡിങ്ങായി. ഇതാ ഇപ്പോഴും ഞാൻ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ വന്ന് വീണ്ടും CT scan എടുക്കാൻ വേണ്ടിയിട്ട് എഴുതി തന്ന് ഞാൻ ഇവിടെ ഛർദ്ദിച്ചെല്ലാമായിട്ട് ഞാൻ ഇവിടെ കിടക്കുകയാണ്. ഒരു ജീവിത മാർഗത്തിന് വേണ്ടിയാണ് ഞാൻ ആംബുലൻസ് എടുത്തത്. ജീവിക്കാൻ താമസിക്കാത്തതായിരുന്നു. പല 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 തവണയായിട്ട് പല രീതിയിൽ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് ഈ അഖിലെന്ന് പറയുന്ന വ്യക്തി. എങ്ങനെയെങ്കിലും ഈ കാര്യത്തിനൊരു തീരുമാനം എടുത്തു തരണമെന്ന് അറിയിക്കുന്നു.
അവൻ്റെ വണ്ടിയാണ് ആദ്യമേ ഓടിക്കൊണ്ടിരുന്നത്. അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അവൻ ഞങ്ങളെ വീട്ടിൽ വരെയും ഇളയത് മൂത്തതുപോലെ സഹകരിച്ച് ഞങ്ങളടുത്തെല്ലാം നിൽക്കുകയായിരുന്നു. ഇവൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം സ്വന്തമായിട്ടൊരു വണ്ടി എടുത്തപ്പോഴും അവൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഞാനൊരു വണ്ടി എടുത്ത് ഓടട്ടാന്ന് ഇവൻ സമ്മതിച്ചിട്ട് ആ വണ്ടി എടുത്ത് അന്ന് തൊട്ടേ ഇവൻ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുട്ടി എല്ലാം എപ്പോഴും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യും. ഇവൻ ഓടാൻ താമസിക്കൂല. വന്ന് പള്ളു വിളിക്കുകയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവനെ ദേഷ്യപ്പെടുത്തുകയൊക്കെ ചെയ്യുകയുണ്ടായി. ഒരുപാട് തവണ ഞങ്ങളും പോയി പറഞ്ഞു അവൻ്റെ അടുത്ത്, അവൻ വന്ന് ഓടട്ടെന്ന് ഒരുപാട് ആളുകളെയും പറഞ്ഞ്. പിന്നെ സീനിയാർട്ടിയുടെ പ്രശ്നമെന്നും പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അതായി. അങ്ങനെ സീനിയാർട്ടി അവർ വന്ന് ആക്കി കൊടുത്തിരുന്നാലും ഇവൻ അത് താമസിക്കില്ല. ഇവ അവിടെ ഓടണ്ടെന്നുള്ള ഒരിതാണ്. അന്ന് തന്നെ ഇവനെ കഴുത അടിച്ച് പൊട്ടിച്ച് രണ്ട് പല്ലെല്ലാം അടിച്ച് പൊട്ടിച്ച് അവനെ ഒന്നാതെ അവന് വയ്യാത്ത ഒരിതാണ്. അന്ന് ഒരു ആക്സിഡൻറ്റിൽ തലയൊക്കെ ഇതായി തലവേദന ഉള്ളവനാണ് അവൻ. അവനെയാണ് എല്ലാം അടിച്ച് പൊട്ടിച്ച് പല്ലിനെ അടിച്ച് പൊട്ടിച്ച് തലയൊക്കെ പൊട്ടിച്ച് സ്റ്റിച്ചൊക്കെ ഉണ്ട്. അന്ന് ഇവിടെ കിടന്ന് എല്ലാം ചെയ്തിട്ട് CT സ്കാനൊക്കെ എടുത്തിട്ടാണ് ഇവിടുന്ന് പോയത്. ഇന്നലെ രാവിലെ ഇവിടുന്ന് നമ്മൾ കൊണ്ടുപോയിട്ട് ഉച്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ബ്ലീഡിങ് ഉണ്ടായി. വീണ്ടും ഇവിടെ കൊണ്ടുവന്ന തയ്യലെല്ലാം പൊട്ടി വീണ്ടും എന്താ CT scanning എടുക്കണം. അവനാണ് തീരെ അവശ നിലയിലാണ്. ഇതേപോലെ 2-3 കവർ രക്തം എടുത്തെടുത്ത് കളഞ്ഞത് എൻ്റെ കുട്ടിക്ക്. നിങ്ങൾ എങ്ങനെയെങ്കിലും എൻ്റെ പിള്ളേ അവിടെ ഇതിൽ നിന്ന് ഒന്ന് രക്ഷിക്കണം. കാരണം അവന്മാർ ഇതിലന്മാർ ജീവിക്കാൻ താമസിക്കില്ലെന്നാണ് പറയണത്. ഈ കേസിൻ്റെ കാര്യമായിട്ട് ഓരോരുത്തർ സംസാരിച്ച പോലും അവർ പറയണമെന്ന് വെച്ചാൽ ഇവന്മാർ ഒത്തു തീർക്കൂല, ഇവന് അടി കൊടുക്കണം, അടി കൊടുക്കണം, ഇവനെ കൊല്ലണമെന്നൊക്കെയാണ് അവന്മാർ പറയണത്.